നമസ്കാരം. കല്ലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗവിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് പോലീസ്. വിശ്വാസവഞ്ചനയ്ക്കുള്ള കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് മൃദംഗവിഷന്റെ 2 ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചത്. നൃത്തപരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ഈ അക്കൗണ്ടുകൾ വഴിയാണ് നർത്തകരിൽ നിന്ന് പണം സ്വീകരിച്ചത്. ഈ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേനയാണ് പണം സ്വീകരിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. അതേസമയം മൃദംഗവിഷന്റെ ഡയറക്ടർ നിഗോഷ് കുമാർ ഇന്ന് പോലീസിന് മുന്നിൽ കീഴടങ്ങും. നിഗോഷ് കുമാറാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത മൃദംഗ വിഷൻ CEO പോലീസിന് മൊഴി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് പാലാരിവട്ടം പോലീസിന് മുമ്പാകെ ഹാജരാകണമെന്നാണ് നിഗോഷ് കുമാറിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയത്. എത്തിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന് നീക്കം. മൃദംഗ വിഷന്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം പരിശോധിക്കുകയാണ് പോലീസ് ഇപ്പോൾ. മെഗാ ഭരതനാട്യ പരിപാടിയുമായി ബന്ധപ്പെട്ട് 550 നൃത്ത അധ്യാപകരാണ് ഭാഗമായത്. 3600 രൂപയാണ് ഓരോ നർത്തകരിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ളത്. ഈ തുക മാത്രം 4 കോടിയിലേറെയുണ്ടാകും. മൃദംഗ വിഷന് കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധന നടത്തുകയാണ്. നൃത്താധ്യാപകർ പണം കൈമാറിയ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ സംഭവത്തിൽ നിഗോഷ് കുമാറിനോടും മൂന്നാം പ്രതിയായ ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ തൃശൂർ പുത്തോൾ സ്വദേശി PS ജനീഷിനോടും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വ്യാഴാഴ്ച ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ ചോദ്യം ചെയ്ത ശേഷമാകും മറ്റുള്ളവരെ വിളിപ്പിക്കുക. പണം ഈടാക്കുന്നതിന് നൃത്താധ്യാപകരടക്കം ചില ഇടനിലക്കാരുണ്ടോ എന്നും അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നൃത്തപരിപാടിക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയ ഇവന്റ്സ് ഇന്ത്യ പ്രൊപ്രൈറ്റർ വാഴക്കാല സ്വദേശി കൃഷ്ണകുമാർ, താൽക്കാലിക വേദി തയ്യാറാക്കിയ മുളന്തുരുത്തി സ്വദേശി ബെന്നി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ ഇടക്കാല ജാമ്യത്തിലാണ്. ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ സംഭവത്തിൽ നിഗോഷ് കുമാറിനോടും മൂന്നാം പ്രതിയായ ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ തൃശൂർ പുത്തോൾ സ്വദേശി PS ജനീഷിനോടും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വ്യാഴാഴ്ച ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരമാണ് നിഗോഷ് പോലീസിന് മുന്നിലെത്തിയത്. അതേസമയം കേസിൽ ആവശ്യമെങ്കിൽ ദിവ്യ ഉണ്ണിയെയും മൊഴിയെടുക്കാനായി വിളിപ്പിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കി. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവേണ്ടി വരുമെന്ന സൂചനകൾക്കിടെ ബുധനാഴ്ച ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് തിരിച്ചുപോയിരുന്നു. Mridanga vision ADM Nigosh Kumar, CEO A Shameer, Poornima, Nigosh കുമാറിന്റെ ഭാര്യ എന്നിവർക്കെതിരെ പോലീസ് വിശ്വാസവഞ്ചന കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സംഘാടകരുടെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ നിഗോഷ് കുമാർ, ഷമീർ എന്നിവർ ഉൾപ്പെടെയുള്ള 5 ആളുകളുടെ പേരിൽ നരഹത്യാ ശ്രമത്തിനും കേസെടുത്തിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത നർത്തകിമാരിൽ ഒരാളുടെ അമ്മയും തൃക്കാക്കര സ്വദേശിനിയുമായ ബിജിഹിലാലാണ് പരാതി നൽകിയത്. കേരളത്തിന് ഗിന്നസ് റെക്കോർഡ് ലഭിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാമെന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം വാങ്ങി കബളിപ്പിച്ചെന്നാണ് ബിജിയുടെ പരാതി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.